ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ ഇവിടെ എന്നും ഉച്ച തിരിയുമ്പോൾ മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. കാലാവസ്ഥയൊക്കെ മൊത്തം ചേഞ്ചായി പോയതുപോലെ. നിങ്ങളുടെ നാട്ടിലും മഴയൊക്കെ ഉണ്ടോ? പിന്നെയാണെങ്കിൽ നമ്മളെ കുഞ്ഞിനെക്കുട്ടനെയും കൊണ്ടൊന്ന് ചുമ്മാ പുറത്തൊക്കെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് അടിമാലി ഫെസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അക്കുവാണ് വീഡിയോ എടുത്തത്, അനിയൻ്റെ മോളാണ്. അപ്പോൾ അനിയത്തി പറഞ്ഞു വല്യമ്മയ്ക്ക് youtube ഇൽ വീഡിയോ ഇടാലോ, ഇത്തിരി വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആളെടുത്ത് തന്നാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ ഇങ്ങനെ റോഡിൻ്റെ വീഡിയോ ഒക്കെ എടുത്തെടുത്ത് പോവുമായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഇപ്പോൾ ഈ ഉറക്കത്തിൻ്റെ പ്രശ്നം കുറച്ച് വന്ന് ചേർന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് നമ്മൾ ആ കാര്യങ്ങൾ ശരിയായല്ലോ, സമാധാനമായി എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും അടുത്ത കാര്യങ്ങൾ വരുന്നത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്, എല്ലാ കാര്യങ്ങളും കൂടി ഓക്കെ ആയിട്ട് ഒരു ദിവസം പോലും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കുഞ്ഞിനെക്കുട്ടൻ എല്ലാ രീതിയിലും ഹാപ്പിയായി. നമ്മൾ ഇവിടെ ആദ്യം ഇങ്ങോട്ട് മാറിയപ്പോൾ ഓ വീട് മാറിയല്ലോ എന്നുള്ള ആശ്വാസമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും ഇതേ കുഞ്ഞിനെക്കുട്ടൻ വഴക്കും ബഹളമൊക്കെ തുടങ്ങി. പക്ഷേ അവൻ ആ അന്തരീക്ഷമായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അവൻ അവൻ്റേതായ ഇഷ്ടപ്പെട്ട ഇടങ്ങളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞു. അപ്പം അങ്ങനെ സന്തോഷമായിട്ട് പോകുമായിരുന്നു കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, ഉറക്കത്തിൻ്റെ കാര്യത്തിൽ എന്തോ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു നല്ല ന്യൂറോ ഡോക്ടറെ കൊണ്ട് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വൈക്കത്ത് ഇൻഡോ അമേരിക്ക എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർ ഉണ്ടെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. അന്നേരം പിന്നെ അവിടെ ഒന്ന് വിളിച്ച് ചോദിക്കാം എന്നിട്ട്. പക്ഷേ അവിടെ എനിക്ക് തോന്നുന്നു കുറച്ച് വൈകിയേ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ചിലപ്പോൾ അത് ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കും കിട്ടുന്നതെന്ന് തോന്നുന്നു. പിന്നെ അവന് ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. കാരണം ഉറക്കത്തിൻ്റെ ആ ഒരു ഷെഡ്യൂൾ മാറിയത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ പ്രശ്നം വന്നത്. അപ്പം അതൊന്ന് നോക്കണം. കാരണം ഇങ്ങനെയുള്ള മക്കൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഉറക്കം. ഉറക്കം അവർക്ക് കറക്റ്റായില്ലെങ്കിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾക്കൊരു എന്താ പറയുക, ഒരു എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ടേ. ഇപ്പോൾ ഉറങ്ങിയില്ല എന്ന് വെച്ചാൽ കരച്ചിലും ബഹളമൊന്നും ഇല്ല കേട്ടോ. അവനിങ്ങനെ കളിച്ചോണ്ടേ കിടക്കും. പക്ഷെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉറങ്ങിയില്ലെങ്കിൽ. കുഞ്ഞിനെക്കുട്ടനും അച്ഛനും കൂടിയാണല്ലോ കിടക്കണത്. അപ്പം എനിക്കാണെങ്കിൽ അവനിങ്ങനെ കളിക്കുന്ന സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ കുഞ്ഞിനെ ഉറങ്ങിയില്ലോ ഉറങ്ങിയില്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഉറങ്ങൂല. അവൻ ഉറങ്ങിയതിന് ശേഷമാട്ടോ എനിക്കും എപ്പോഴും ഉറങ്ങാൻ സാധിക്കാറില്ല. രണ്ട് മുറിയിലാണ് കിടക്കുന്നതെങ്കിലും കുഞ്ഞിനെ ഉറങ്ങിയില്ലെങ്കിൽ അവനൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങിയെന്ന് പറഞ്ഞാൽ, അങ്ങനെ ആദ്യം ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് അവൻ ഉറങ്ങി കിടക്കുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞ് ഉറങ്ങിയില്ലേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. പക്ഷേ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ നല്ല സുഖമായിട്ട് അടുത്ത് കിടന്നുറങ്ങും. അവനങ്ങനെ എന്താ പറയുക, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ചിരിച്ചിട്ടൊക്കെ ചിലപ്പോൾ കിടക്കുന്ന കേൾക്കാവേ. പക്ഷേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉറങ്ങിയില്ലെങ്കിൽ. കാരണം ഇപ്പോൾ കണ്ടോ, അവൻ ആ ഉറങ്ങാത്തതിൻ്റെയാണ് ഒരു ചെറിയ ക്ഷീണം പോലെയൊക്കെ തോന്നില്ലേ, ഒരു എന്താ പറയുക, ഒരു തളർന്ന് തൂങ്ങിയിരിക്കുന്ന പോലെ ഇരിക്കും ഇങ്ങനെ ഉറക്കം ശരിയായില്ലെങ്കിൽ. ഉറക്കമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആൾ നല്ല ഓക്കെ ആയിരിക്കും കേട്ടോ. ഇപ്പം ഈ യാത്രയിലൊക്കെ ആണെങ്കിലും ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരിക്കും. ഇങ്ങനെ യാത്ര പോകുന്നതാണല്ലോ ഏറ്റവും ഇഷ്ടം. അപ്പം ഇങ്ങനെ ചിലപ്പോൾ എങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കും ഇവന് എന്താ പറയുക, നമ്മൾ വീട്ടിലെന്തെങ്കിലും തെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്തൊരു മടിയാണ് ഈ ചെക്കനെ നിൽക്കാനെന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട് കേട്ടോ. കാരണം ഒന്ന് നിർത്താനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാലൊക്കെ പൊന്തിച്ച് വെച്ച് അവനവന് തോന്നണ പോലെ നിൽക്കുവേ. പക്ഷെ നമ്മൾ ഈ വണ്ടിയിൽ യാത്ര ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അവനോട് ആരും പറയുകയൊന്നും വേണ്ട, അവൻ നല്ല സൂപ്പറായിട്ട് എഴുന്നേറ്റ് പിടിച്ചങ്ങ് നിൽക്കും കേട്ടോ ഫ്രണ്ടിലേക്ക് നോക്കി. അപ്പം ഞാൻ കുഞ്ഞിനെക്കൂട്ടിനോട് പറയും, കുഞ്ഞിനെക്കൂട്ടാ പെട്ടെന്ന് തന്നെ നീ നിൽക്കാനും നടക്കാനും തുടങ്ങിക്കോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഹൈറ്റ് കൂടി വരുമല്ലേ, അപ്പോൾ വണ്ടിയിൽ ഇനി അവന് പിടിച്ചെഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ കുഞ്ഞിനെക്കൂട്ടിൻ്റെ അച്ഛനോടും പറയാറുണ്ട്, അപ്പോൾ കുഞ്ഞിനെക്കൂട്ടനെ നമ്മൾ വെറുതെ തെറാപ്പിക്കൊക്കെ കൊണ്ടുപോകുന്നത്, ഈ വണ്ടിയിൽ ആ തെറാപ്പിക്ക് കൊണ്ടുപോകുന്ന പൈസയ്ക്ക് നമുക്ക് വണ്ടിക്കകത്ത് പെട്രോൾ അടിച്ചിട്ടേ എവിടെയെങ്കിലും ഇങ്ങനെ യാത്ര പോയാൽ മതി. അപ്പോൾ അവൻ നല്ല നമ്മൾ അവൻ്റെ ഇഷ്ടത്തിന് നമ്മൾ നിർബന്ധിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ അവൻ്റെ ഇഷ്ടത്തിന് നല്ല സൂപ്പറായിട്ട് എഴുന്നേറ്റ് നിന്നോളൂ കേട്ടോ. അത് എന്താ പറയുക, വീഴയില്ല ഒന്നുമില്ല, വണ്ടി എത്ര സ്പീഡിൽ പോയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചായോ ചെരിയോ ഒക്കെ ചെയ്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ബാലൻസിൽ തന്നെ പിടിച്ച് നിൽക്കും. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ വീട്ടിൽ അവനെ എനിക്ക് അറിഞ്ഞൂടാ ഇവനെ എന്താ ഇത്ര മടിയെന്ന്. ചെക്കനാണെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും ഒരു കാല് പൊന്തിച്ച് പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരും. സത്യം പറഞ്ഞാൽ അവൻ്റെ ആ കാലിന് അത്ര പ്രശ്നമൊന്നും നമുക്ക് തോന്നൂല കേട്ടോ. തെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ അതിന് ടൈറ്റ്നെസ്സോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഓൺലൈൻ തെറാപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അവർ നമുക്കത് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ അവൻ്റെ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള തെറാപ്പികളാണ്. അപ്പോൾ അതെനിക്ക് പറഞ്ഞു തരും, ഞാൻ വീട്ടിൽ അതിനനുസരിച്ച് ചെയ്യുന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവർ പ്രൊഫഷണലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ youtube ഇലെ വീഡിയോസ് ഇങ്ങനെയുള്ള മക്കളുടെ അമ്മമാർ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഒത്തിരി പേര് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതവർക്ക് എന്താണെങ്കിലും ബുദ്ധിമുട്ടാവും. കാരണം അവർ നല്ല തിരക്കുള്ള ഒരാളാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുട്ടിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ അവന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എനിക്കെന്തെങ്കിലും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ അവന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കും എന്നൊരു ഉറപ്പ് അവർക്ക് തോന്നിയത് കൊണ്ടാണ് എന്നെ സമീപിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ആഴ്ചയിൽ ഒന്ന് വെച്ചിട്ട് അവർ ഇത് ചെയ്തു തരുന്നുണ്ട് കേട്ടോ, ഒരു സെഷൻ തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മോന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ടാണല്ലോ ഇപ്പം ഞാൻ പറഞ്ഞ ആളാണെങ്കിലും നമുക്കൊരു ഹെൽപ്പ് തരാനായിട്ട് തോന്നിയത്. അപ്പം അവനൊരു മാറ്റം വരുമെന്ന് അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ ശരി ഈ കുഞ്ഞിനെങ്കിലും അങ്ങനെ ഒരു മാറ്റമൊന്നും വരാൻ പോകുന്നില്ല എന്നവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെന്നെ കോണ്ടാക്ട് ചെയ്യുകയില്ല, എനിക്കൊരു കാര്യവും പറഞ്ഞും തരികയില്ല. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷങ്ങളാണ് കേട്ടോ. കാരണം ഇതൊന്നും ഒട്ടും ചെറിയ കാര്യമല്ല നമ്മുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നു ചേരുന്നതൊക്കെ. എന്താ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹം അത്രത്തോളം നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയാം. കാരണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു കേട്ടോ അത്. അപ്പം ഞാനിതിൽ പറഞ്ഞിട്ട് എന്താ പറയുക, ആർക്കും ഹെൽപ്പ് കൊടുക്കില്ല എന്ന് പറയുമ്പോൾ അതിലാർക്കും ദേഷ്യമൊന്നും തോന്നണ്ട കേട്ടോ. കാരണം അത് അവരുടെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ പറഞ്ഞു തന്നെ. അപ്പം നമ്മളെ സഹായിച്ച ഒരാളെ നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ആളുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആൾ നല്ല ക്ലിയറായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒട്ടും എവിടുന്ന് ഒരു ആൻസർ കിട്ടാത്ത കാര്യമാണെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ അത് ചോദിച്ചിട്ട് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ അക്കു ആണെങ്കിൽ വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി തിരിച്ച് എല്ലാവരെയും വീഡിയോ ഇടയ്ക്ക് എടുക്കുന്നൊക്കെയാണ്. ഞാൻ പിന്നെ ഇത് കട്ട് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ, എഡിറ്റ് ചെയ്യുന്നൊന്നുമില്ല. നമുക്ക് എന്താ പറയുക, നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ വീഡിയോ ശ്രദ്ധിക്കാറില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ എൻ്റെ അടുത്ത് ആരെങ്കിലും വീഡിയോ കണ്ടു കഴിയുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ആ നമ്മുടെ അൺബോക്സിങ് വീഡിയോയ്ക്കകത്തൊക്കെ എൻ്റെ അനിയത്തിയൊക്കെ ഇങ്ങനെ അവൾ പറഞ്ഞു, അയ്യോ ചേച്ചി എന്നെ ചേച്ചി ഞാൻ അങ്ങനെ നിന്നപ്പോഴുള്ള വീഡിയോ ഇട്ടേന്നൊക്കെ. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. കാരണം നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളോട് സംസാരിക്കുന്ന ആ ഒരു മൈൻഡാണ് കേട്ടോ എനിക്ക്. ഞാൻ ഈ വീഡിയോ അങ്ങനെ ശ്രദ്ധിക്കാറില്ലേ, കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഓൺ വോയിസ് വീഡിയോ ചെയ്യൽ കുറവല്ലേ, ഈ റെക്കോർഡ് വീഡിയോ അല്ലേ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ ഇങ്ങനെ ചില ചില അബദ്ധങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളും കാണാറുണ്ടായിരിക്കും അല്ലേ. അങ്ങനെ ഞങ്ങൾ ഫെസ്റ്റിന് കയറുന്നതിന് മുമ്പ് തട്ടുകടയിൽ കയറിയിട്ടോ ഫുഡ് എന്തെങ്കിലും കഴിക്കാനായിട്ട്. കാരണം കുഞ്ഞിനിക്ക് വയറ് വിശന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ഒന്നിനും സമ്മതിക്കില്ല. വിശന്നാൽ നിങ്ങളല്ലാതാകുമെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അവസ്ഥ. എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. എനിക്കും വിശപ്പ് സഹിക്കാൻ പറ്റില്ല. ആ സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും ഒരു മിഠായിയോ അല്ലെങ്കിൽ ഒരു നെല്ലിക്കയോ എന്തെങ്കിലും ഒന്ന് വായിലിട്ടാൽ മതി കേട്ടോ ആ വിശപ്പങ്ങ് പോകാനായിട്ട്. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ ദേഷ്യം പിടിപ്പിക്കണ്ട, എന്നാൽ വിശപ്പൊക്കെ അടങ്ങിയിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് ആദ്യം എപ്പോഴും നമ്മൾ ഇങ്ങനെ വണ്ടിയിലേക്ക് വാങ്ങിച്ചിട്ട് വന്ന് അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കലാണ് കേട്ടോ പതിവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ തട്ടുകടയിൽ പോയിരുന്നിട്ടൊന്ന് കഴിപ്പിക്കണം കുഞ്ഞുണ്ണിക്കുട്ടനെ. കാരണം ഇങ്ങനെ പുറത്തേക്ക് വണ്ടിയൊക്കെ കണ്ട് അവനെ ഇഷ്ടപ്പെടുവോ എന്നങ്ങനെ നോക്കാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ആൾ നല്ല ഡീസൻ്റ് ആയിട്ടിരുന്നേ കണ്ടോ. നോക്കിക്കേ, അവൻ എൻ്റെ മടിയിലിരിക്കാനോ ഒന്നും പോയില്ല. ഞാൻ അവനെ ചെയറിലിരുത്തി അവൻ അവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി ഫെസ്റ്റിൻ്റെ സ്ഥലത്തേക്ക് ചെന്നപ്പോഴത്തേനും അവിടെ ഭയങ്കര തിരക്ക്, വണ്ടി ഇടാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞിനെക്കുട്ടനെ കൊണ്ട് കുറച്ച് ദൂരേന്ന് നടന്നു വരിക എന്നുള്ളത് ഭയങ്കര പാടാണ്. എടുത്തിട്ട് തിരക്കിൻ്റെ ഇടയിൽ കൂടി വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനിക്ക് ചില നേരത്തെ അവന് ദേഷ്യം വരും, ചില നേരത്തെ സന്തോഷമായിരിക്കും. സന്തോഷം വന്നാലും ദേഷ്യം വന്നാലും നമുക്ക് പാടാണ്. കാരണം കയ്യിൽ അനങ്ങാണ്ടിരിക്കൂല കേട്ടോ, ഇങ്ങനെ ചാടി തുള്ളിക്കൊണ്ടിരിക്കും. ചാടി തുള്ളിയാൽ പിന്നെ നമുക്ക് പിടിക്കാനും പറ്റൂല. കാരണം ഹൈറ്റൊക്കെ വെച്ച് വന്നതുകൊണ്ടേ ഇങ്ങനെ തോളത്തൊക്കെ ഒന്ന് പതുങ്ങി കിടക്കടാന്ന് പറഞ്ഞാൽ കുഞ്ഞിനെക്കുട്ടൻ അതിനൊന്നും പറ്റൂല. ഞാനതിന് കുഞ്ഞിനെക്കുട്ടനോട് പറയും, എടാ നിൻ്റെ വീട്ടിലിരുന്നല്ല നീ തുള്ളി കളിക്കുന്നത്, എൻ്റെ മേത്ത് കിടന്നിട്ട് തുള്ളി കളിക്കുന്നതെന്നൊക്കെ ഞാൻ തമാശ പോലെ പറയൂ കേട്ടോ. എന്നാലും ആളെന്താ പറയുക, നമ്മളവിടെ അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഞങ്ങളെ അവിടെ ഇറക്കി നിർത്തിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് പോരേന്ന് പറഞ്ഞാൽ ഞാനും കുഞ്ഞിനെ അനിയനും അല്ല അനിയത്തിയൊക്കെ ആയിട്ട് അവിടെ ഇറങ്ങി നിന്നു കേട്ടോ. അപ്പോഴും കുഞ്ഞിൻ്റെ ഇതാ ഞാൻ കുഞ്ഞിനെ എടുത്ത് പിടിക്കലൊന്നുമില്ല, നിലത്ത് നിർത്തുള്ളൂ. കാരണം അവനെ അങ്ങനെ നിർത്തി പഠിപ്പിക്കണമല്ലോ. എടുത്ത് പിടിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഇപ്പം അത് സാധിക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം കുഞ്ഞിനെക്കുട്ടനെയൊക്കെ വലിയ വെയിറ്റൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം വെയിറ്റൊക്കെ വെച്ച് വന്നു. അപ്പോൾ നമ്മൾ അവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം അവൻ നിൽക്കണം, ഇനി നടക്കണം, അവനെന്തെല്ലാം ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അവൻ്റെ ആ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ഞാനെടുത്ത് തോളത്തേക്ക് എടുത്തത് ശരിയല്ലല്ലോ. പിന്നെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ കൂടി അവനെ നടത്തിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അതൊന്നും പറ്റുന്ന കാര്യമല്ല. കാരണം ക്യൂ ആയിട്ട് പോകുമ്പോൾ ആളുകൾക്ക് അത് ബുദ്ധിമുട്ടാവും, പിന്നെ അവനും മടുക്കും. അങ്ങനെ ഞങ്ങൾ നടത്തിക്കാറൊന്നുമില്ല. പക്ഷെ ഞാൻ എവിടെ ചെന്നെന്ന് പറഞ്ഞാലും അവനെ നിർത്തും കേട്ടോ. ഞാൻ എൻ്റെ ദേഹത്തേക്ക് ചാരി അവനെ നിർത്തും. അവനും അങ്ങനെ ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഒരു ഇഷ്ടക്കേട് തോന്നിയത് എപ്പോഴാണെന്നറിയോ? ഇതിൻ്റെ താഴെ നമ്മൾ മണലിട്ടിട്ടുണ്ടായിരുന്നേ. നമ്മൾ ആ മണലിൽ നിർത്തി കഴിഞ്ഞപ്പം ഇഷ്ടപ്പെട്ടില്ല. കാരണം ആൾക്ക് മണൽ കുറച്ച് സെൻസറി പ്രശ്നം വന്നിട്ടുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം മണലിൽ കൂടി നടത്തിക്കുകയും നിർത്തിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഇനി അത് നമ്മൾ വീണ്ടും പരീക്ഷിക്കേണ്ടതായിട്ട് വരും. കാരണം എനിക്കത് മനസ്സിലായതെന്ന് പറഞ്ഞാലേ ചെരുപ്പിട്ടിട്ട് പോലും അവൻ ആ മണലിൽ നിർത്തിയിട്ട് കാല് പൊന്തിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അവൻ ആ അത്രത്തോളം ഒരു ഇറിറ്റേഷൻ വരുന്നുണ്ട്. അപ്പം നമ്മൾ അവന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യിപ്പിച്ചെടുക്കണം. അങ്ങനെയാണ് കേട്ടോ ആ ഒരു സ്വഭാവമൊക്കെ നേരത്തെ മാറിയിരുന്നത്. പക്ഷെ ഇപ്പം ആ മണലിൽ ചെയ്യിക്കുന്നില്ലാത്തത് കൊണ്ട് അത് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ അടുത്ത ആറുണ്ട്. അപ്പം നമ്മളതിൽ മണലിൽ എവിടെയെങ്കിലും അവിടെ പോയി മണലെടുത്തിട്ട് വന്നിട്ട് തൊട്ടടുത്ത് തന്നെയുണ്ട്, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അതെവിടെയെങ്കിലും ഇനി അവന് സെറ്റാവുന്ന സ്ഥലത്ത് ഇട്ടിട്ട് വേണം അതിൽ നിർത്തിക്കുകയും നടത്തിക്കുകയൊക്കെ ചെയ്യാനായിട്ട്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വീട്ടിലെ കാര്യങ്ങളും പണി, ഇവിടുത്തെ ഫുഡ് ഉണ്ടാക്കലും, ഈ പുതിയ വീട്ടിലെ അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കലും കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങളും എല്ലാം കൂടി ഒന്നിച്ച് മാനേജ് ചെയ്ത് പോകാൻ സത്യം പറഞ്ഞാൽ പറ്റുന്നില്ല കേട്ടോ. ചില സമയത്തൊക്കെ എനിക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാവും. ഇതുങ്ങൾ രണ്ടും കൂടി ചില സമയത്തൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കും. നമ്മൾ ഫുഡ് ഉണ്ടാക്കി കാണില്ല. ഒറ്റയ്ക്കായി കഴിയുമ്പോഴേ നമുക്ക് ചില സമയത്ത് അങ്ങോട്ട് എന്താ പറയുക, പിന്നെയുള്ളൊരു എന്താ പറയുക സന്തോഷം എന്ന് പറയാനായിട്ട് നമ്മളാ വാടക വീട്ടിൽ കിടന്ന സമയത്ത് അനുഭവിച്ചതിൻ്റെ കാൽ ഭാഗം പോലും ഇല്ല കേട്ടോ. കാരണം നമുക്ക് അല്ലാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു വലിയ രക്ഷ കിട്ടിയത് കൊണ്ട് മനസ്സിനൊരു സ്വസ്ഥതയാണ്. ഞാനിങ്ങനെ ഒരുപാട് ഇങ്ങനെ മനസ്സിന് ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ വിചാരിക്കും നമുക്കിപ്പോൾ കിട്ടിയ നല്ലതുകളെക്കുറിച്ച് മാത്രം വിചാരിക്കും. കഴിഞ്ഞു പോയ ആ ചീത്തക്കാലം എന്താ പറയുക അതിങ്ങനെ ഓർമ്മിപ്പിച്ചിട്ട് ഓ അതിൽ നിന്ന് എത്രയോ മാറി എൻ്റെ ജീവിതം, അപ്പം എനിക്കിനി ഇതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്നൊക്കെ അങ്ങ് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുഞ്ഞിനുകൂട്ടൻ ഇവിടെയാണ് പുതുതായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന സ്ഥലമേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ചെന്ന് മുമ്പ് വശത്ത് ഭയങ്കര വെയിലാണേ. കുഞ്ഞിനെ കൊണ്ട് അവിടെ ഇറങ്ങിയിരിക്കാനേ പറ്റത്തില്ല. വെയിലെന്ന് പറഞ്ഞാൽ ഞാൻ കുഞ്ഞുണ്ണിയോട് പറയും അവിടെ ഇരുന്ന കുഞ്ഞുണ്ണി ഫ്രൈ ആയി മാറും, അവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾ പുറത്തിറക്കി ഞാനും അവനും കുഞ്ഞുപെണ്ണും ഒക്കെ ആയിട്ട് ഇവിടെ ഇറങ്ങിയിരിക്കും കേട്ടോ. ഇവിടെയാണ് നല്ല തണലാണ്, ഇങ്ങോട്ടേക്ക് വെയിൽ വരത്തേയില്ല. ബാക്കി വശത്തേക്ക് വെയിലുണ്ട്, പക്ഷേ ഈ നടയുള്ളിടത്തേക്ക് വെയിൽ വരികയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇപ്പോൾ തോളത്തൊന്നും മാറൂല, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ രണ്ടുപേരെയും വെച്ചിട്ടാട്ടോ ഞാനിങ്ങനെ എന്താ കറിക്കരിയുന്നതും പരിപാടികളൊക്കെ ഇവരിങ്ങനെ അനങ്ങാണ്ടിരിക്കുന്ന സമയത്ത് അതൊക്കെ ചെയ്ത് വെക്കുവേ. കുഞ്ഞിപ്പെണ്ണിനോട് അങ്ങനെ ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കത്തില്ല, എൻ്റെ ദേഹത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം കേട്ടോ.
നമ്മളവിടെ ചെന്നിട്ടാണെങ്കിലേ കുഞ്ഞിനെ ഏതെങ്കിലും റൈഡിൽ കയറണമെന്നുണ്ടായിരുന്നേ. പക്ഷേ എനിക്കൊരു അവിടെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു വിട്ടോ. ശരിക്കും പറഞ്ഞ് ഇങ്ങനെ നിങ്ങളാദ്യം കണ്ടല്ലോ ഇങ്ങനെ വട്ടത്തി വട്ടത്തി കറങ്ങുന്നത്. പക്ഷേ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ അതിൻ്റെ താഴെ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴേ അതിലിരിക്കുന്ന ഫുൾ ആൾക്കാരും കരയുകയാണേ. അപ്പോൾ എനിക്ക് പേടിയായി. കാരണം എനിക്കതിൽ കയറാൻ പേടിയുണ്ടായിട്ടില്ല. പക്ഷേ കുഞ്ഞുണ്ണിക്ക് അവനിനി എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് അവനൊന്ന് നമുക്ക് അവനെയും കൊണ്ടൊന്ന് ഇറങ്ങണമെന്ന് വെച്ചാൽ അത് പറ്റുമല്ലോ. അതിൻ്റെ ആ ഒരു സമയം കഴിഞ്ഞിട്ടല്ലേ അത് സ്റ്റോപ്പ് ആവുള്ളൂ. അതുകൊണ്ടാട്ടെ ഞങ്ങൾ അതിൻ്റെ അകത്തൊന്നും അവനെ കൊണ്ട് യാതൊരു റൈഡിലും കയറിയില്ല കേട്ടോ. ഞങ്ങളെല്ലാം കണ്ട് കണ്ട് നിന്നു. തമ്പുരും അക്കുമൊക്കെ മാത്രം എവിടെയൊക്കെയോ ഒന്നോ രണ്ടെണ്ണത്തിലൊക്കെ കയറിയിട്ട് പിന്നെ ഞങ്ങൾ പോരുകയാണ് കേട്ടോ ചെയ്തത്. ഒരുപാട് സമയം നമുക്കങ്ങനെ കയറി അവന് നമുക്കൊരു സ്ഥലത്ത് ചെന്ന് ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു ഇഷ്ടക്കേടിൻ്റെ സമയമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ആൾ പിന്നെ നമ്മളെ അവിടെ നിൽക്കാനായിട്ട് അവൻ സമ്മതിക്കത്തില്ല. അവന് പിന്നെ പോരണം, നമ്മളെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കലാപരിപാടികളൊക്കെ ആയിരിക്കും കേട്ടോ. അത് കാരണം ഞങ്ങൾ ഒത്തിരി നേരം നിന്ന് വെറുപ്പിച്ചില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നേ. അപ്പോൾ ഞാനിത് ആ വീഡിയോ ഒക്കെ തീർന്നായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് അത് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കൂട്ടിനൊരു മാങ്ങാപ്പഴം കഴിക്കാൻ കൊടുത്തു. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാനിങ്ങനെ കൈ കൊടുക്കും കേട്ടോ. പക്ഷേ ഇതുപോലെ നിലത്തിട്ട് ഞാൻ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. നിലത്തിട്ടും അങ്ങനെ ഇങ്ങനെ എന്താ പറയുക എടുത്ത് വീണ്ടും വായി വെച്ചുമൊക്കെയാണ് കേട്ടോ ആൾ കഴിക്കുന്നത്. അപ്പം അവൻ്റേത് കഴിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ മാങ്ങാപ്പഴം തട്ടിപ്പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളത് കൂട്ട് രണ്ടുപേർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ചോറ് മാത്രം കേട്ടോ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ലാത്തേ ഉള്ളൂ. പിന്നെ രാവിലത്തെ കാപ്പിയൊക്കെയാണല്ലോ ഞാൻ തന്നെ കൊടുക്കല്. കാരണം കറിയൊക്കെ മുക്കി കഴിക്കാനൊന്നും അറിയില്ല. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ എന്തെങ്കിലും അവനിഷ്ടമുള്ള ബ്രെഡോ ബണ്ണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനിരിക്കുന്ന പരിസരം മുഴുവനാവും, അവൻ്റെ ദേഹത്ത് മുഴുവനാവും. പക്ഷെ അവൻ കഴിക്കൂട്ടോ, ഒരു തുള്ളി പോലും കഴിയാതെ കളയാതെ കഴിച്ചോളും. അപ്പോൾ അത് കാണുമ്പോൾ സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാനതിങ്ങനെ അവൻ്റെ അടുത്തിരുന്ന് നുള്ളി നുള്ളി കൊടുത്ത് അതിനും എനിക്ക് കുറേ സമയം വേണമായിരുന്നു. പക്ഷേ ഇതൊക്കെ നമ്മളമ്മമാരാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ മക്കളെ പഠിപ്പിക്കാതിരിക്കുന്നത്. എനിക്കിതങ്ങനെ തോന്നലുണ്ട്, ഇപ്പം എനിക്കങ്ങനെ തോന്നലുണ്ടേ. കാരണം എന്ന് പറഞ്ഞാൽ അവന് ഓ കുഞ്ഞിനെ കളയും അല്ലെ തറയിലാക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ സമയം ഇങ്ങനെ അവൻ്റെ അടുത്തേക്ക് സ്പെൻഡ് ചെയ്ത് ഞാൻ അവന് ഓരോന്ന് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ചെറിയ മക്കൾക്ക് കൊടുക്കുന്ന പോലെയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് നിന്ന് ഇരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് കുഞ്ഞിനെക്കുട്ടൻ തന്നെ കഴിച്ചോട്ടോ, അവിടെ നിലത്ത് വീഴണമെന്നല്ലേ അത് അമ്മ അടിച്ച് കളഞ്ഞോളാം, കുഞ്ഞിനെക്കുട്ടൻ്റെ ഡ്രസ്സൊന്ന് മാറ്റിച്ച് മേലൊക്കെ ഒന്ന് കഴുകേണ്ട ആവശ്യമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതങ്ങ് കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിന് ഒരു സാധനവും തന്നെ കഴിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സമയമില്ലാതെ വന്നപ്പോൾ കുഞ്ഞിനെ കൈ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവൻ എല്ലാ സാധനങ്ങളും തന്നെ കഴിക്കാൻ, ഈ ചോറ് കൊടുത്താലും തന്നെ കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിപ്പിക്കണം. കാരണം അത് നമുക്ക് അവർക്കും ഒരു എന്താ പറയുക സെൽഫ് കോൺഫിഡൻസ് വരും, നമുക്ക് ജോലി എളുപ്പമുണ്ട്. എപ്പോഴും നമ്മൾ അടുത്തില്ലെങ്കിലും അവർക്ക് ആരെങ്കിലും ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അതൊക്കെ നല്ല കാര്യങ്ങളാണല്ലേ.
പിന്നെ നമ്മുടെ home ടൂർ അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണല്ലേ. എന്താ പറയുക, പറ്റുന്നില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരാൾ വീഡിയോ എടുത്ത് തന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വേണമല്ലോ പോവാനായിട്ട്. അതിനൊരു സാഹചര്യം എല്ലാം, അതായത് കുഞ്ഞുണ്ണിയും കുഞ്ഞിപ്പെണ്ണും അനങ്ങാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇവർ രണ്ടുപേരെ ഒന്നിച്ച് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ അതും നടപ്പുള്ള കാര്യമല്ല. ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുക്കുമ്പോഴേ, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാനിതുപോലെ റെക്കോർഡ് ചെയ്യുന്ന പോലെയാണെങ്കിൽ കുഴപ്പമില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടേ. അപ്പം ഞാൻ നോക്കട്ടെ കേട്ടോ, ഏതെങ്കിലും ഒരു രീതിയിൽ ഒന്നെങ്കിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ ഓൺ വോയിസ് ചെയ്ത് എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. താമസിക്കാതെ തന്നെ അടുത്ത വീഡിയോ ആയിട്ടൊക്കെ തന്നെ എടുക്കാം കേട്ടോ. ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു home ടൂർ ചെയ്യാൻ, വെയിറ്റിങ്ങിലാണ് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഒത്തിരി നാൾ നമ്മൾ അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് പിന്നെ അവർ വിചാരിക്കും, ഓ ഇവർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല, ഇവർക്ക് എന്താ പറയുക, അവർ ഒരുപാട് ചോദിച്ചിട്ട് നമ്മളത് ചെയ്തില്ല എന്നൊക്കെ തോന്നും ചിലപ്പോൾ. അങ്ങനെ ആർക്കൊന്നും ദേഷ്യമൊന്നും തോന്നില്ല കേട്ടോ. നമ്മൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ തമ്പുരുവിൻ്റെ സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എല്ലാം ഒരു അറേഞ്ച്മെൻറ്റ്സിൽ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഷോർട്സ് വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട് കേട്ടോ, അവരുടെ മനസ്സിൽ ഒത്തിരി സന്തോഷമാണ്, നമ്മളിങ്ങനെ നല്ല സാഹചര്യത്തിൽ ജീവിക്കുന്ന കാണുമ്പോൾ സന്തോഷമാണെന്നൊക്കെ. നിങ്ങൾക്ക് അത്രയും സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സന്തോഷത്തിന് എത്രയോ വലിപ്പമുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. നമ്മളിങ്ങനെ വെറുതെ ഒരു വീട് പണിത് നമ്മളങ്ങ് മാറി താമസിച്ചു അതല്ല, നമ്മളുടെ ഒത്തിരി എന്ന് വെച്ചാൽ നമുക്ക് youtube ഇൽ കൂടി പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേ നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, എല്ലാത്തിൻ്റെയും കൂടി ഒരു പരിണിത ഫലമെന്ന് പറഞ്ഞ പോലെ നമ്മൾ എല്ലാ രീതിയിലും നല്ലതായിട്ട് ജീവിക്കാനായിട്ട് ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം എത്രയായിരിക്കും അല്ലേ. അപ്പോൾ എന്താ പറയുക, അതിനൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഒപ്പം തന്നെ നിങ്ങളും എല്ലാവരും സന്തോഷിക്കുന്നുണ്ടെന്ന് അറിയുന്നതിൽ നമുക്കും അതിലൊക്കെ സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിനുകൂട്ടന് ഇനി നല്ല നല്ല മാറ്റങ്ങൾ വരണം, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. എനിക്ക് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്കുള്ള ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് പഴയതുപോലെ അവന് വേണ്ടിയിട്ട് അത്രയധികം ആത്മാർത്ഥതയോടെ ചെയ്തു കൊടുക്കാൻ എനിക്കിപ്പോൾ പറ്റുന്നില്ല കേട്ടോ. ഒരു ഏകദേശം ഈ വീട് കയറി താമസിക്കുന്നതിന് ഒരു മാസം മുന്നേ തൊട്ടേ ആ ഒരു കുറച്ച് കാര്യങ്ങൾ ബാക്കായി പോയതാണ്. ഇപ്പോഴും എനിക്ക് അതിലേക്ക് അങ്ങ് പൂർണ്ണമായിട്ട് എത്തിച്ചേരാൻ പറ്റുന്നില്ല. കാരണം ഓയിലിട്ട് മസാജ് ചെയ്യാൻ പറ്റുന്നില്ല, കറക്റ്റായിട്ട് തെറാപ്പി ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല, അവനെ നിർത്തിക്കാൻ പറ്റുന്നില്ല, നടത്തിക്കാൻ പറ്റുന്നില്ല, ഒത്തിരി കാര്യങ്ങളിൽ കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ സമാധാനിക്കുക, അവന് വേണ്ടി തന്നെയാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വന്നത്. അവൻ്റെ ഒരു സ്വന്തമായിട്ടൊരു വീടുമായി. ഇനിയിപ്പോൾ നമ്മുടെ ജോലികളൊക്കെ എന്താ പറയുക, ഒരു രാവിലെ എഴുന്നേറ്റ് ഒതുക്കിയതിന് ശേഷം നമ്മുടെ കുഞ്ഞിനുകുട്ടിന് വേണ്ടി മാത്രം ചെയ്യണം. പിന്നെ സ്കൂൾ തുറന്നു കഴിയുമ്പോൾ സ്കൂളിൽ വിടണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇനിയും കിടക്കുകയാണ്. നമ്മുടെ കുഞ്ഞിനുകുട്ടിൻ്റെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കിടക്കുക ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവം എല്ലാത്തിനും അനുവദിക്കണം, നമ്മൾക്കിതെല്ലാം പരിപൂർണമായിട്ട് സാധിക്കാനായിട്ട് ദൈവം കൂടെ ഉണ്ടാവണം. അതോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനകളും കൂടെ ഉണ്ടാവണം. കാരണം പ്രാർത്ഥനകൾക്ക് ഒത്തിരി ശക്തിയുണ്ടെന്ന് അനുഭവസ്ഥയാണ് കേട്ടോ ഞാൻ.
എല്ലാവരും ഒരുമിച്ച് നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടന് വേണ്ടി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ ദൈവം എന്നെങ്കിലും ഒരു ദിവസം കണ്ണു തുറക്കും. അവനവൻ്റെ കാര്യങ്ങളെങ്കിലും സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. കാരണം ഇപ്പോഴും എനിക്ക് സങ്കടമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ നടയിലെ പുറകുവശത്ത് ഇറക്കിയിരുത്തും, മുമ്പ് വശത്ത് കൊണ്ടിരുത്തും, ഊഞ്ഞാലിരുത്തും, അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് എൻ്റെ കുഞ്ഞിനൊന്നും പറ്റില്ലല്ലോ എന്ന് വിചാരിക്കുമ്പം ഭയങ്കര ഒരു സങ്കടം അങ്ങ് വരുവേ. പിന്നെ ഞാൻ വിചാരിക്കും അവന് ചെറിയ ചെറിയ മാറ്റങ്ങളാണല്ലോ വരുന്നുണ്ടല്ലോ, അത് തന്നെ മതി നമുക്ക് ഒരുപാട് സന്തോഷിക്കാനായിട്ട്. കാരണം എന്താ പറയുക, അവൻ്റെ ആ മുന്നത്തെ അവസ്ഥയിൽ നിന്ന് ഇത്രയെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നല്ലോ അങ്ങനെയൊക്കെ വിചാരിച്ച് മനസ്സ് പോസിറ്റീവായിട്ട് എടുക്കും കേട്ടോ. കാരണം നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവായിട്ടൊരു ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും തകർന്ന് തരിപ്പണായി പോകും. നമുക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റൂല, ഒരു കാര്യങ്ങളും നോർമലായിട്ട് വരൂല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും നമ്മുടെ കുഞ്ഞിനുക്കുട്ടനെ പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പം ശരി.